ഈ ഒരു ആംബുലൻസിൽ തുടങ്ങി ഇരുപത് ആംബുലൻസോളം എത്തി പതിനേഴ് യൂണിറ്റിൽ എത്തി നിൽക്കുന്ന ഈ പ്രസ്ഥാനം വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്നും ഇത് മറ്റു സംസ്ഥാനങ്ങൾക്കും കേരളമൊട്ടാകെയും ഒരു മാതൃകയായി വളരട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എന്നിൽ നിക്ഷിപ്തമായ ചടങ്ങായ ഉദ്ഘാടനത്തിലേക്ക് ഞാൻ തിരിയുകയാണ്.
സ്നേഹനിധിയായ All Guinness Record Holders Kerala സമാധാനമാക്കിയ ഇരുപത്തിനാല് മണിക്കൂറും ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന
രാജ്യത്ത് നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങളുണ്ട്. ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്ര ഭരണ പ്രദേശങ്ങളുമുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിൽ എണ്ണൂറ്റിയാറ് ജില്ലകളുണ്ട്. ഈ എണ്ണൂറ്റിയാറ് ജില്ലകളിൽ ഒരു ജില്ല മാത്രമാണ് തൃശൂർ എന്ന് പറയുന്ന സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ. ആ ഒരെണ്ണം മാറ്റിവെച്ചാൽ പിന്നെ എണ്ണൂറ്റിയഞ്ച് ജില്ലകളുണ്ട് ഇന്ത്യ മഹാരാജ്യത്ത്. ആ എണ്ണൂറ്റിയഞ്ച് ജില്ലകളിലും നടക്കാത്തൊരു പ്രവർത്തനം ലോകത്തിന്റെ മുന്നിൽ, ഇന്ത്യയുടെ മുന്നിൽ തൃശൂര് വിഭാവനം ചെയ്ത് അവതരിപ്പിച്ചത്, ഒരപകടമുണ്ടായാൽ ലാഭേച്ഛ കൂടാതെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ചീറിപ്പാഞ്ഞു വരുന്ന ആക്ട്സ് എന്ന് പറയുന്ന ഈ സർവീസാണ്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച് ഒന്നിൽ നിന്ന് തുടങ്ങി പതിനേഴ് ബ്രാഞ്ചുകളും ഇരുപത് ആംബുലൻസുകളുമായി കടന്നു പോകുമ്പോൾ ഒരു ദിവസം മുപ്പതോളം പേരെയാണ് ആക്ട്സിന്റെ പ്രവർത്തകർ രക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കിയത്. ഇരുപത്തിനാല് വർഷത്തിന്റെ ഉള്ളിൽ ഏകദേശം ഒന്നര ലക്ഷം ആളുകളുടെ ജീവൻ രക്ഷിച്ച ലോകത്തിന് തന്നെ മാതൃകയാക്കാവുന്ന അതിമഹത്തായ സംരംഭം ആക്ട്സ്. ആ ആക്ട്സിന് എനിക്ക് ഈ വേദിയിൽ നിൽക്കാൻ നിൽക്കുമ്പോൾ എനിക്ക് ഒരുപാട് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് റെക്കോർഡ് അറ്റംപ്റ്റിന്റെ ഭാഗമായിട്ടൊക്കെ ഞാൻ പങ്കെടുക്കുകയും ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ സമ്മാനിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ നേരത്ത് ഞാൻ പറയുന്നു, എന്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ സർട്ടിഫിക്കറ്റ് ദാനമായി ഞാൻ ഇതിനെ കാണുകയാണ്. ഒന്നര ലക്ഷം ആളുകളുടെ ജീവൻ രക്ഷിച്ച ഒരു മഹത്തായ സംഘടന. അത് മാത്രമല്ല, ഇനിയും മുന്നോട്ട് പോകുമ്പോൾ എത്രയോ പേരുടെ ജീവന് വേണ്ടി പിടയുന്ന ആത്മാവുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി ചീറിപ്പാഞ്ഞു വരുന്ന ആക്ട്സിന്റെ ഈ സംരംഭത്തിന് ദൈവം, ഈശ്വരൻ എല്ലാവിധ പിന്തുണയും നൽകട്ടെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മോസ്റ്റ് ഇമ്പാക്ട് കമ്മ്യൂണിറ്റി സർവീസ് എന്ന കാറ്റഗറിയിൽ മഹാരാഷ്ട്ര ആസ്ഥാനമായുള്ള ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ ദേശീയ റെക്കോർഡ് ആക്ട്സിന് സ്വന്തമാക്കിയിട്ടുള്ള നൽകാൻ പോകുന്ന സന്തോഷ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, ഈ പ്രവർത്തനം തൃശൂരിൽ മാത്രം ഒതുങ്ങരുത്.
എന്നെ ലൈജു സെബാസ്റ്റ്യൻ വിളിച്ചുകൊണ്ട് ആക്ട്സിന്റെ ഈ കഥ പറഞ്ഞപ്പോൾ എന്റെ ഒരു ധാരണ ഇന്ത്യയിലെ എല്ലാ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ പദ്ധതി ഉണ്ട് എന്നാണ്. പിന്നീട് കൂടുതൽ അറിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കുന്നത് തൃശ്ശൂരിൽ മാത്രമാണിതെന്ന്. ഇത് എല്ലാ ജില്ലകളിലേക്കും അതുപോലെ ഇന്ത്യയിലെ എണ്ണൂറ്റി ആറ് ജില്ലകളിൽ മറ്റ് എണ്ണൂറ്റി അഞ്ച് ജില്ലകളിലേക്കും ഈ പ്രവർത്തനം എത്തിക്കേണ്ടതുണ്ട്. അത് ബന്ധപ്പെട്ട സർക്കാരുകളുടെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിലേക്ക് ഈ പ്രവർത്തനത്തിന്റെ ഒരു മാതൃക നൽകാൻ നിങ്ങൾ തയ്യാറാവണമെന്നത് ലക്ഷോപലക്ഷം കോടാനുകോടി മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്ന ഒരു പദ്ധതിയായി ഇന്ത്യയിൽ വ്യാപിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ അപകടത്തിൽപ്പെട്ടവരെ വ്യക്തികൾ രക്ഷിക്കുകയാണെങ്കിൽ രാഷ്ട്രപതി ജീവൻ രക്ഷാ പതക്ക് സമ്മാനിക്കാറുണ്ട്. തീർച്ചയായും ആക്ട്സിന് രാഷ്ട്രപതിയുടെ ജീവൻ രക്ഷാ പതക്ക് എന്നോ ലഭിക്കേണ്ടതായിരുന്നു എന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി നമുക്ക്, ഞാൻ ഈ തൃശ്ശൂർക്കാരനാണ്, ഞാൻ അഭിമാനത്തോടുകൂടി ഈ സർട്ടിഫിക്കറ്റ് പ്രിയങ്കരനായ ഈ സംഘടനയുടെ വർക്കിംഗ് ജനറൽ സെക്രട്ടറിയും നമ്മുടെ പ്രിയങ്കരനായ മേയറുമായ വർഗീസ് സാറിന് നൽകാൻ ആഗ്രഹിക്കുക.
താണ്ടി തോഴര പാതയിൽ പതിതർക്ക് ആശ്രയമാ പരിചരണത്തിന്റെ പരിലാളനത്തിന്റെ കൈകളായെത്തുന്നു സാന്ത്വനമായി.
കോർപ്പറേറ്റ്.